Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് ഇന്നലത്തെ നോമ്പ് തുറക്കലിന് ഉണ്ടാക്കിയ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഒന്ന് എല്ലാവരും മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ എങ്ങനെ വീഡിയോ എന്തൊക്കെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. മാവ് കാട്ടാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ബീഫ് ഇത് അടുപ്പിൽ കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. പൊടി ചലിച്ച് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ തിളച്ചതിന് ശേഷം മാവ് വാട്ടിയിട്ടുണ്ട്. നൂൽപുട്ടിനുള്ള മാവാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ബീഫൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ബീഫ് ഞാൻ വഴറ്റിയിട്ടൊന്നല്ല കേട്ടോ വെച്ചിരിക്കുന്നത്. ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും ഗരം മസാലയും മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി അങ്ങനെ എല്ലാം പാടെ ചേർത്ത് കൈകൊണ്ട് നല്ല ഉപ്പ് ഇട്ടിട്ട് നല്ല പോലെ തിരുമ്പിയതിന് ശേഷം കുക്കറിലിട്ട് ഒരു 3-4 വിസിലടുപ്പിച്ചിട്ട് വേവിച്ചിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മാറ്റി വെച്ച ബീഫിലേക്ക് പിന്നെ തേങ്ങ അരച്ച് ഒഴിച്ചിട്ടാണ് കേട്ടോ ചാറ് വെക്കണത്. തേങ്ങ അരച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ അത് നൂൽപുട്ടിൻ്റെ മാവൊക്കെ നല്ലപോലെ കുഴച്ചതിന് ശേഷം ഇങ്ങനെ വാട്ടുമ്പോൾ ഒരുപാട് കുഴക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നൂൽപുട്ടിൻ്റെ മരം എനിക്ക് മരത്തിൻ്റെയും കൊണ്ടാണ് ഇഷ്ടം. അപ്പോൾ അതും കൊണ്ട് കുറേ മരങ്ങൾ വാങ്ങിട്ടോ. ആദ്യം ഒന്ന് വാങ്ങിയിട്ട് ഒരു 10-15 കൊല്ലമൊക്കെ നിന്നു. പിന്നെ വാങ്ങണമെന്നും ഒരാഴ്ച പോലും തേച്ച് നിൽക്കണില്ല. അതിൻ്റെ ഉള്ളിൽ ഒരു സ്റ്റീലിൻ്റെ ഒക്കെ ഉള്ളതാണ് ഇപ്പോൾ ലാസ്റ്റ് വാങ്ങിയത്. അത് 2 പീച്ചിൽ പീച്ചപ്പോഴേക്കും അതിൻ്റെ ഉള്ളിലത്തെ സ്റ്റീലൊക്കെ വന്നു. അപ്പോൾ അത് നൂൽപുട്ടൊക്കെ പീച്ചി ഒരു ആവി പീച്ചി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കറി കൂട്ടാനിലേക്ക് വേണ്ടിയിട്ട് താളിപ്പിടുകയാണ് കേട്ടോ. അതിൽ മുളക് പൊടി ഒരുപാട് ഇടാത്ത കാരണം കൊണ്ട് കറിക്കൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവട്ട് പൊട്ടിയതിന് ശേഷം ചെറിയ ഉള്ളി ഇട്ട് കറിവേപ്പിലിട്ട് നല്ലപോലെ വഴന്നതിന് ശേഷം ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളത് കറിയിലേക്ക് ഒഴിക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. പച്ചയിൽ നമ്മൾ വഴറ്റാണ്ട് വെച്ചാലും നല്ല ടേസ്റ്റാണ്. കുരുമുളക് ഇട്ടിട്ടാണ് വെച്ചിരിക്കുന്നത്. നോലുമ്പല്ലേ, ഒരുപാട് മുളകൊന്നും വേണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വെള്ളം പോലെയല്ല, കുറുന്നനെ ഒരു കുറച്ച്. നോമ്പ് തുറക്കുമ്പോഴേക്കും മാത്രമേ ഇവിടെ ചാറ് കൂട്ടുള്ളൂ. പിന്നെ അത്താഴത്തിനൊന്നും ചാറ് കൂട്ടില്ല ആരും. അതൊക്കെ അവിടെ തൂമിച്ചിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ നൂൽപുട്ടും വെന്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ ഇനി ബാക്കിയുള്ളതൊക്കെ ചുട്ടെടുക്കുക. പിന്നെ ഒന്ന് നോമ്പ് തുറക്കുമ്പോൾ ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. ചക്ക ഷേക്ക് അടിച്ചു. ഫ്രൂട്ട്സുകളുണ്ടായിരുന്നു. പിന്നെ സർബത്ത് കലക്കി തണ്ണിമത്തനും. ഇത് നാടൻ ഓമക്കായ കേട്ടോ. കൂട്ടാൻ വെക്കാൻ വേണ്ടി കൊടുന്നതാണ്. ഒരു പ്രാവശ്യം നോമ്പിന് മുമ്പ് കൊടുന്നതാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഞാനത് ഉപ്പേരി ഉണ്ടാക്കിയിരുന്നു. പിന്നെ നോക്കിയപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതങ്ങനെ പഴുത്തിരുന്നു. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിലേക്ക് വെച്ച് ഇന്നലെ എടുത്തിട്ട് മുറിച്ചതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയൊക്കെ തന്നെ നമ്മുടെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ.